നമ്മൾ പഠിക്കുന്ന സാഹചര്യങ്ങളോ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട്സോ ഒന്നുമല്ല മാറ്റർ. നമ്മുടെ മനസ്സിലൊരു കാര്യം തീരുമാനിക്കുക, അതിനുവേണ്ടി വർക്ക് ചെയ്യുക. ഇപ്പോൾ സിവിൽ സർവീസിന് വന്നാൽ ഇന്ന ഇന്ന വർക്ക് ചെയ്യണമെന്നറിയാം, മറ്റേതെങ്കിലും സ്ട്രീമിലേക്ക് പോകുമ്പോൾ അതിന് ഇന്ന വർക്ക് ചെയ്യണമെന്നറിയാം. ഒരു പ്രോപ്പർ പ്ലാൻ ഉണ്ടെങ്കിൽ ഒരിക്കലും നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് പോലും മാറ്റർ ആവുന്നില്ല. പക്ഷേ അവരെന്ത് ചെയ്തു എന്ന് മാത്രം അറിഞ്ഞാൽ മതി. Large kind of crowd, different സെക്ഷനിലുള്ള ക്രൗഡിനെ നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് സ്കൂൾസ്, പബ്ലിക് സ്കൂൾസ് ഭയങ്കര അത്യാവശ്യമാണ്. പിന്നെ ഒരു ഒരു നമ്മൾ ഏതൊരു പോളിസിയും കൊണ്ടുവരുമ്പോൾ ലാർജ് ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ കൺസിഡർ ചെയ്തിട്ടാണ് പോളിസീസ് എല്ലാം കൊണ്ടുവരുന്നത്. അപ്പം ഒരു സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എന്ന് പറയുന്നത് കാണുന്നത് കൂടുതലും ഗവൺമെൻറ് സ്കൂൾസ് തന്നെയാണ്. പക്ഷേ ഇപ്പം നമ്മൾ മറ്റ് പബ്ലിക് സ്കൂൾസിലേക്ക്, അതായത് എന്താണ് ഗവൺമെൻറ് അല്ലാത്ത സ്കൂളുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഫെസിലിറ്റീസ് വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ പഠിക്കുന്ന കുട്ടികളെന്ന് പറയുന്നത് കുറച്ചുകൂടി സമൂഹത്തിൻ്റെ ഉന്നത ശ്രേണിയിൽ നിൽക്കുന്ന ആളുകളുടെ മക്കളായിരിക്കും. അപ്പം നമുക്ക് അവിടെ നിന്ന് ഒരിക്കലും ഒരു യഥാർത്ഥ ലൈഫിൻ്റെ റിയാലിറ്റികൾ മനസ്സിലാക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം സ്കൂളിലേക്കൊരു അൻപത് രൂപ കൊണ്ടുവരാൻ പറയുമ്പോഴേക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കുട്ടികളെ ഗവൺമെൻറ് സ്കൂളിൽ കാണാം. നമുക്കറിയാം ഒരു ചെറിയ എമൗണ്ട് പോലും എഫക്റ്റഡ് ആവുന്ന കുട്ടികൾ, അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് ടൂർ പോകാൻ പറയുമ്പോഴേക്കും കൈ പൊക്കാൻ മടിക്കുന്ന കുട്ടികളുള്ള സ്ഥലങ്ങളാണ് ഗവൺമെൻറ് സ്കൂൾസ്. അപ്പോൾ അവിടെ പഠിക്കുമ്പോഴേക്കും നമുക്കൊരു സോഷ്യലി കുറച്ച് അവയർനെസ് ഉണ്ടാകുന്നുണ്ട്.